ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, രാവിലെ തന്നെ നല്ല ഒന്നാം തരം മുട്ടൻ പണി കിട്ടി കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ പിങ്കി puppie ഉണ്ടല്ലോ, പിന്നെ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൻ്റെ മുന്നേ എല്ലാം, എൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ അല്ല, എൻ്റെ ഇപ്പുറത്ത് പടിയുടെ അടുത്തോട്ട് വൊമിറ്റിങ് ചെയ്തതാണോ എന്ന് അറിഞ്ഞൂടാ, അപ്പിയിട്ട് വെച്ചു. അപ്പോൾ രാവിലെ കതക് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് പട്ടി എൻ്റെ ഡോറിൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ എല്ലായിടവും ഇങ്ങനെ പല പല സ്ഥലങ്ങളിലായിട്ട് അപ്പി ഉണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, എല്ലാം വേഗം തുടച്ച് വാരി കൊണ്ട് കളഞ്ഞപ്പോൾ അവിടെയുള്ള നമ്മളെ ശത്രു നായവിരോധി കതക് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയിട്ട് എന്തോ അവളെ ഭാഷയിൽ, ഇവിടെ തെലുഗു അല്ലേ, അതിൽ ഡയലോഗ് കാച്ചായിരുന്നു. എന്നിട്ട് അകത്ത് കയറിപ്പോയി. അകത്ത് കയറിപ്പോയി. ഞാൻ എനിക്കിത്തിരി കറി ഉണ്ടാക്കണമായിരുന്നു, അത് റെഡിയാക്കി വെച്ചിട്ട് ഞാനെന്ത് ചെയ്തെന്നോ, വീണ്ടും ബക്കറ്റും വെള്ളവും കൊണ്ട് പിന്നെ ഇറങ്ങി കഴുകാൻ വേണ്ടി വന്നു. കഴുകാൻ വേണ്ടി വന്നത് അവളെ ഭർത്താവ് പെൺകോന്തൻ അവൻ പിന്നെ ഇറങ്ങി വന്നിട്ട് സാബ് നഹി ഹേ എന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്ക് അടി വാങ്ങിച്ചു തരാം. ഞാൻ പറഞ്ഞു ഇവിടെ ഒരുത്തനും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ പട്ടിയെ എടുത്ത് അകത്ത് വെച്ചോളാൻ പറഞ്ഞു. ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. അവൻ്റെ അടുത്തൊക്കെ സംസാരിക്കാൻ നിന്നാൽ പിന്നെ വഴക്കാവും. പിന്നെ അത് ആ കുഞ്ഞ് മുകളിൽ കയറി വരാൻ കാരണമെന്ന് പറഞ്ഞാൽ മൂന്ന് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ അതിൻ്റെ അതിനായി നായാട്ടിന് ഇറങ്ങിയ പട്ടികളുണ്ടല്ലോ, അതിൽ ഒരു പട്ടി എല്ലാത്തിനെയും കടിച്ചു കൊന്നു കളഞ്ഞു. കടിച്ചു കൊന്നു കളഞ്ഞു. അപ്പോൾ അത് ഒറ്റപ്പെട്ടു പോയി. അപ്പോൾ അതിൻ്റെ ഭയം കൊണ്ട് അത് പിന്നെ ആൾക്കാർ ഉള്ളിടത്ത് വന്നേ ഇരിക്കുകയുള്ളൂ. പേടിച്ചിട്ടാണ് അതിൻ്റെ കൺമുന്നേ ഇട്ടല്ലേ കൊന്നത്, അതുകൊണ്ട് അത് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ എവിടെയെങ്കിലും ഛർദ്ദിച്ച് വെക്കുകയോ മൂത്രം ഒഴിക്കുകയോ അപ്പിയിട്ട് വെക്കുകയൊക്കെ ചെയ്യുമെങ്കിൽ ഞാനങ്ങ് കഴുകിക്കളയും. കാരണമെന്ന് പറഞ്ഞാൽ നാളെ വാർദ്ധക്യത്തിൽ നമ്മളെ കാര്യം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് കിടക്കയിൽ തൂറിയും പടുത്തും കിടക്കണവർ. ഇവളുമാരൊക്കെ ഇത്രയും ഈ സ്റ്റൈല് കാണിക്കണുണ്ടല്ലേ, ഇവളെയൊക്കെ നാളെ ഒരു കാലം എങ്ങനെയാണെന്ന് ആർക്കറിയാം. മരുമക്കൾ വരും, പിന്നെ ചിലപ്പം ദേഷ്യം കൊണ്ട് പറയാനാണേ, ഭർത്താവ് ചത്തുപോവും, അപ്പോൾ ഒറ്റപ്പെട്ടു പോവും. അപ്പോൾ അവൾ അഹങ്കാരം കൊണ്ട് വിചാരിക്കും എല്ലാം എന്നും ഇവനൊക്കെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ വീട്ടുകാർ കൂടെ ഉണ്ടാവും, അതുകൊണ്ട് സുഖമായിട്ടിരിക്കാം, ഈ സൗന്ദര്യം എന്നും ഉണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇത്രയും അഹങ്കാരം കാണിക്കുന്നത്. അതൊന്നും ഒന്നും ഉണ്ടാവുകയൊന്നുമില്ല. കുറേ കാലം കഴിയുമ്പോൾ രണ്ട് പേർക്ക് ഒരുമിച്ച് മരിക്കാമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഒരാൾ പോവും, ഒരാൾ ഒറ്റപ്പെടും. അപ്പോഴത്തേക്ക് വാർദ്ധക്യം വരുമ്പോൾ ഉണ്ടല്ലോ എഴുന്നേറ്റ് നടക്കാനും പറ്റില്ല, ഒന്നും പറ്റത്തില്ല. പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ അത് അപ്പിടുന്ന കാര്യം നല്ലതൊന്നുമല്ല, മനസ്സിലാക്കുന്നില്ല. അതൊരു കുഞ്ഞാണ്, ഭയന്നിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ തന്നെ താഴത്തെ നിലയുണ്ട്, അവിടുത്തെ സാറ് നാട്ടിൽ പോയാണെന്ന് തോന്നുന്നു. അങ്ങേരുണ്ടെങ്കിൽ അത് ഭയമില്ല അതിന്, അതതിൻ്റെ പടിയിൽ അവിടെ തല വെച്ച് അവിടെ കിടന്നോളും. എന്നാൽ അതിനെ രക്ഷിക്കാൻ, അതൊന്ന് കരഞ്ഞാൽ തന്നെ ഓടി വന്ന് രക്ഷിക്കാൻ ആളുണ്ടെന്ന് പറഞ്ഞാൽ അത് അവിടെ കിടന്നോളും. ഇപ്പം അങ്ങേരെ എനിക്ക് തോന്നുന്നു ഭാര്യയും മക്കളൊക്കെ നാട്ടിൽ പോയി. അവരിത്തിരി സ്നേഹമുള്ളവരാണ്, ഭക്ഷണമൊക്കെ കൊടുക്കും. പക്ഷേ അവരെ തലയിലൊന്നും ചാടിക്കയറാൻ പോകാൻ ഇല്ല. അവർ നമ്മളെക്കാട്ടിയും കുറച്ചുകൂടെ റാങ്ക് കൂടിയതാണ്. അപ്പോൾ അവരെ തലയിലൊന്നും കയറത്തില്ല. അവരെ വിഷയം ഞാൻ ഇതിൻ്റെ ഇടയിലെടുത്ത് ഇടുകയൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കുടുങ്ങാൻ പോകണമെങ്കിൽ കൂടെ നിൽക്കണവരെയും ഭക്ഷണം കൊടുക്കണവരെയൊന്നും കൊടുക്കണമെന്ന് എനിക്ക് ആശയില്ല. പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഈ യുദ്ധത്തിന് വരണ പെണ്ണും പിള്ളേരെ കൂട്ടുകാരി ബണ്ടൽ കണക്കിന് ഭക്ഷണം എലിക്ക് തിന്നാൻ കൊണ്ട് തട്ടി വയ്ക്കും. പട്ടിക്ക് തിന്നാനൊന്നും പറ്റിയൊന്നുമില്ല, ഗതി കേട്ടാൽ ചിലപ്പം തിന്നെന്ന് വരും, കൊണ്ട് തട്ടി വയ്ക്കും. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുത്ത് വയ്ക്കേണ്ടതായിരുന്നു. അപ്പോഴത്തേക്ക് ഇനി ആരെങ്കിലും ചെക്കിങ്ങിനോ മറ്റേ ഇവളൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് വന്ന് നോക്കാൻ നേരം ഈ വീഡിയോസൊക്കെ എടുത്ത് അങ്ങ് കാണിച്ചു കൊടുക്കാമായിരുന്നു. അത് കണ്ടോ, എല്ലാ വേലത്തരം കാണിച്ച് നിന്നിട്ട് ഇതാണ്ടേ ഇതേ നിന്ന് വാലാട്ടിക്കൊണ്ടതാണ് വരണം. എന്നെ കണ്ടതും മുകളിൽ കണ്ടതും വന്ന് നിന്ന് ആട്ടയാണ്. രാവിലെ ഇച്ചിരി പാലൊഴിച്ച് വെച്ച് കൊടുത്തു, അതൊക്കെ കുടിച്ചു. ഇന്നലെ രാത്രി ആ ആൾ നല്ല അടി പറ്റിച്ചു കൊടുത്തു മുട്ടൻ വടി കൊണ്ട്. പിന്നെ അങ്ങേര് കുറച്ച് നമ്മളെക്കാട്ടിയും റാങ്ക് ലെവല് ഉയർന്നതാണ്. അപ്പോൾ പിന്നെ അവനൊക്കെ പറയുന്നതേ കേൾക്കുള്ളൂ. ഇതേ ചിണുങ്ങിക്കൊണ്ട് വരണുണ്ട്, ഇതേ വന്ന് നിൽക്കണം. എന്നെ കണ്ടത് ഓടി വന്ന ആൾ പെൺകുഞ്ഞാണ് കേട്ടോ ഇത്. ഞങ്ങളിനിയിപ്പോൾ അങ്ങ് നാട്ടിലെങ്ങും പോകത്തില്ല. പെൻഷനോ മറ്റോ പോകുന്ന സമയമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അങ്ങ് കൂടെ കൊണ്ടുപോകാമായിരുന്നു. നമുക്ക് കോമ്പൗണ്ട് വാളുള്ളതുകൊണ്ട് പിന്നെ വന്ധീകരണം ചെയ്തില്ലെങ്കിൽ തന്നെ കുഴപ്പമില്ല, അവിടെ കിടന്നോളും. പക്ഷേ എന്ത് ചെയ്യാൻ, മക്കളൊക്കെ ഇവിടെ പഠിക്കുന്നതുകൊണ്ട് ഇനിയും ഒരു ഇപ്പോൾ വന്നിട്ട് ഒന്നര വർഷം ആകാൻ പോകണുള്ളൂ. ഇനി ഏകദേശം ഒരു മൂന്ന് വർഷം ഇവിടെ നിൽക്കും. മൂന്ന് വർഷം ഇനി ഇവിടെ ഉണ്ടാവും. മൂന്ന് മൂന്നര വർഷം ഒരിടത്ത് നിൽക്കാൻ പറ്റുള്ളൂ. നേരത്തെയൊക്കെ ഏഴ് വർഷം പത്ത് വർഷം അങ്ങനെയൊക്കെ നിൽക്കുന്നവരുണ്ട്. പിന്നെ അങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കണവരൊക്കെ എന്ത് ചെയ്യുമെന്നാ പല പല വേലത്തരങ്ങളും കാണിക്കും. ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് തന്നെ ചിലപ്പം പല ബിസിനസ്സുകൾ തുടങ്ങും. പിന്നെ ഈ റിക്രൂട്ട്മെൻറ്റൊക്കെ വരുമ്പോഴത്തേക്ക് പൈസ വാങ്ങിക്കൊണ്ട് പിന്നെ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെയൊക്കെ ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങി അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർക്ക് ട്രാൻസ്ഫർ എന്ന് പറയുന്ന സാധനം വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരേ ആൾ തന്നെ ഇരുപത് വർഷം പിന്നെ ഒരു ഗ്രൂപ്പ് സെൻറ്ററിൽ ജോലി ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വലിയ വി ഐ പികളൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാവരെയും മൂന്നര നാല് വർഷം കഴിയുമ്പോൾ ഇപ്പോൾ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആപ്പ് ഇവർക്കെല്ലാം ആപ്പായി മാറി. അതിലാണ് അതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സമയാസമയമാകുമ്പോഴത്തേക്ക് ട്രാൻസ്ഫറിൻ്റെ ഓർഡറിങ് അടിച്ചിറക്കേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ എവളുമാരൊക്കെ കിടന്ന് അഹങ്കരിക്കണമെന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ തോളിലെ സ്റ്റാർ കണ്ടിട്ടാണ്. പിന്നെ നമ്മളൊക്കെ ഇപ്പോൾ ദേ ഈ തോട്ടവും ചെടിയും ബാക്കി വരുന്ന വേസ്റ്റ് വെള്ളമൊക്കെ ഇങ്ങനെയൊക്കെ കൊണ്ട് ഒക്കെ കളയും. ബാക്കി വരുന്ന ഫുഡൊക്കെ പട്ടിക്ക് കൊടുക്കും. പിന്നെ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ദുഷ്ടൻ്റെ പാത്രത്തിൽ ഒരു വറ്റ് പോലും അവശേഷിക്കുക ഇല്ല എന്ന്. എന്ന് പറഞ്ഞാൽ ഇവളൊക്കെ എനിക്ക് തോന്നുന്നു ചപ്പ് ചവറും കൂടെ തിന്നുമെന്ന് തോന്നണം. അത്രയ്ക്കും ലുബ്ധിച്ചാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കണം. നാളെ പിന്നെ അവൾ പോകുമ്പോഴത്തേക്ക് കുഴിയിൽ കൂടെ കൊണ്ടുപോകാം. ദേഷ്യം വന്നിട്ട് പറയണതാണ്, ക്ഷമിക്കണം, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം എന്തെങ്കിലും അതൊക്കെ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഞാനത് തുടച്ച് കളഞ്ഞ് വൃത്തിയാക്കണുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് യുദ്ധത്തിന് ഇങ്ങ് വരണം. ഇനിയിപ്പോൾ പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് വരും. അങ്ങേരിക്കെന്ന് പറഞ്ഞാൽ നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഒരു യുദ്ധമാണ്. പണ്ട് ഇതുപോലെ തന്നെ ഒരു പട്ടിക്കുഞ്ഞ് കിടന്ന് അതിന് അസുഖം വന്നു. അപ്പോഴത്തേക്ക് അത് മനുഷ്യനെ ഒന്നും കടിക്കാനൊന്നും ആദ്യം ഇറങ്ങിയില്ല കേട്ടോ. ആൾക്കാർ അതിനെ അടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അത് അതിനാരൊക്കെ അടിക്കാൻ പോയോ അവർക്കെല്ലാം ഓരോ കടി വെച്ച് കൊടുത്തു. ഈ കുഞ്ഞു puppie ഇതേ ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ കുഞ്ഞൊരു പട്ടിക്കുഞ്ഞായിരുന്നു. അന്ന് അതിന് ആ വയ്യാതായ ദിവസം പിന്നെ എന്ത് ചെയ്തെന്നോ, പിന്നെ അതിങ്ങനെ വയ്യാത്തതുപോലെ കിടന്ന് ഓടയായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പോയി, എന്താ puppie, എന്ത് പറ്റി, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പാവം ഇങ്ങനെ വാലാട്ടിക്കൊണ്ട് എന്നെ നോക്കായിരുന്നു. നോക്കിയിട്ട് അതിന് ശേഷം ഞാനെന്ത് ചെയ്തു, ഇനി അതുവരെ ആരെയും കടിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അത് കിടന്നിങ്ങനെ കുരയ്ക്കുകയും വേറെ പട്ടിക്കുഞ്ഞിനെ കടിക്കണ കണ്ടപ്പോൾ ഞാനെന്ത് ചെയ്തു, ഒരു അവിടെ കയറൊന്നും അങ്ങനെ കിട്ടാനൊന്നും കിട്ടിയില്ല, എൻ്റെ കയ്യിലും ഇല്ലായിരുന്നു. ഞാനൊരു അവിടെ കിടന്നൊരു ചെത്ത കയറെടുത്ത് ദൂരെ കൊണ്ടുവന്ന് കെട്ടിയിട്ടു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ആ കയറും പൊട്ടിച്ചും കൊണ്ട് ഓടി. പിന്നെയാണ് അതിന് എനിക്ക് തോന്നുന്നു ഈ ഡിസ്റ്റംബർ പോലെ എന്തോ വന്നതാണെന്ന് തോന്നുന്നു. ഡിസ്റ്റംബർ പോലെ വരുമ്പോഴത്തേക്ക് വേറെ അതിൻ്റെ തള്ളപ്പട്ടി അത് തന്നെ ഡിസ്റ്റംബർ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ സ്വന്തം കുഞ്ഞിനെ എടുത്തിട്ടിങ്ങനെ കടിക്കുന്നത് പോലെ കാണിക്കായിരുന്നു. ഇവിടെയും അതുപോലെ വരുമ്പോഴത്തേക്ക് പട്ടികൾ സൗണ്ട് വെച്ച് കരഞ്ഞും കൊണ്ടൊക്കെ ഓടുന്നതാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പിന്നെ കാണാനില്ലാതാവും. എവിടെയെങ്കിലും പോയി കിടന്ന് ചാകുന്നതാണെന്ന് തോന്നുന്നു. ഇതേ അവൻ നോക്കുന്നുണ്ട്, എന്നാണെന്ന് അറിഞ്ഞത് ഇതേ നോക്കുന്നുണ്ട്. ഇനി അവൻ ലീവ് വന്നതാണെന്ന് തോന്നുന്നു. മിക്കവാറും ദിവസവും ഇതിന് മുട്ടൻ വടിയുണ്ട് അടി കിട്ടാൻ സാധ്യതയുണ്ട്. നല്ല അടിയടിക്കും. ഇന്നലെ പിന്നെ ഇതിനെ അടിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വെളിയിൽ ഇറങ്ങി വടിയും കൊണ്ട് ചുറ്റി നടന്ന് അവിടെ കിടക്കുന്ന ഒന്ന് രണ്ടെണ്ണം കിടന്നുണ്ടേ, അതിനെല്ലാം അടിച്ചോടിച്ച്. ഇരുട്ടല്ലേ, അപ്പോഴത്തേക്ക് അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചത് ഇവൻ പട്ടിയെ തല്ലണ വീഡിയോ ഉണ്ടല്ലോ, അതിനെ എടുത്ത് പിന്നെ യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ചു.
ചിലരൊക്കെ നായ വിരോധികളായ എടുത്ത് ദേഷ്യം തോന്നും, ഇത് ഇതിനെ കൊള്ളണം. ഞാൻ സിമ്പതി കാണിക്കുന്നുണ്ട്, അതുകൊണ്ടല്ല. ഇത് ഇതിൻ്റെ കൂടെ ഉള്ളതിനെല്ലാം കൊന്നു കളഞ്ഞു. അപ്പോൾ അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. വേറെ ഏതെങ്കിലും അതിൻ്റെ തള്ളയെങ്കിലും സംരക്ഷണത്തിന് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ സിമ്പതി ചെയ്യേണ്ട ആവശ്യമില്ല. അത് എങ്ങോട്ടോ ഓടിക്കളഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ആ നായപിടുത്തക്കാർ പിടിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു. അതാണ് സംഭവം. ഇനി എന്തായാലും വെയിറ്റ് ചെയ്യണം. അടുത്ത് സമ്മാനം കിട്ടാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. അന്നത്തെ പട്ടികൾ പട്ടിക്കുഞ്ഞ് എല്ലാവരെയും കടിച്ച സംഭവത്തിൽ എനിക്ക് അടിയല്ല, നല്ല ഇടിയാണ്.
അതിനെ എടുത്തിട്ട് കടിക്കുന്നതാണ് കേട്ടോ. വീഡിയോ മിസ്സായിപ്പോയി.
ആ സമയത്താണ് അതിനെ ഇങ്ങനെ കടിച്ച് ഉരുട്ടിയത്. ഈ ഭയം കൊണ്ടാണ് അത് എങ്ങും പോവാതെ മനുഷ്യനുള്ളിടത്ത് വന്ന് കയറിയിരിക്കുന്നത്. നിങ്ങളെ കൺമുമ്പേ തന്നെ കാണാൻ പറ്റിയല്ലോ എന്തുകൊണ്ട് ഞാൻ എടുത്ത് വയ്ക്കുന്നതെന്ന്, അത്രേ ഉള്ളൂ. ഈ പാവം കണ്ടിട്ട് ഞാൻ ചെയ്തു പോകണതാണ്. പക്ഷേ അതിന് പകരം എനിക്ക് എപ്പോഴും ഉപദ്രവം തന്നെ, വേറെ ഒന്നുമല്ല. ഇവിടെ ഇവൻ കുറച്ച് കൂടുതൽ കടന്ന കൈയായിപ്പോയി. എൻ്റെ അടുത്ത ക്വാർട്ടേഴ്സല്ലേ ഇങ്ങോട്ട് തള്ളിക്കയറി വരണത്. ചാപവിടെ മറ്റേതവിടെ എന്ന് വെച്ചാൽ എൻ്റെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്ത് എനിക്ക് നല്ല തല്ല് വാങ്ങി തരണം. അതിനുള്ള അവൻ്റെ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം അവൻ മുട്ടൻ വടി കൊണ്ട് പട്ടീരെ കാലിനെ തല്ലി ഓടിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ മോൻ അവനെ ഡയറക്റ്റല്ല ഇൻഡയറക്റ്റായിട്ടിങ്ങനെ ചീത്ത വിളിച്ചു. അതവൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്, അവൻ്റെ ഭാര്യയുടെയും മനസ്സിൽ. അതാണ് അവൻ എൻ്റെ അടുത്ത് ഇനി അടുത്ത് യുദ്ധത്തിന് വരാൻ പോകുന്നത്. മിക്കവാറും ചേട്ടൻ വരുമ്പോഴത്തേക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇടികൊള്ളാൻ മാനസികമായിട്ട് ഒരുങ്ങിയിരുന്നാൽ മതി. ഞാൻ ഇപ്പോഴേ മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് കഴിഞ്ഞു. പിന്നെ എത്രയോ ഇടികൊണ്ടിരിക്കുന്നു. അതിൻ്റെ ബാക്കി പത്രമായിട്ട് ഇനിയും ചിലപ്പോൾ അഞ്ചാറ് ഡാഷ് മോളെയൊക്കെ കേൾക്കേണ്ടി വരും. നിനക്കെത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്രയധികം എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊക്കെ പട്ടിണി കിടക്കുന്നത് കണ്ടുകൊണ്ടിരിക്കും. പിന്നെ അതൊക്കെ വിഷം ഞാനെന്തെങ്കിലും അല്പം കൊടുത്തു. ഒന്ന് അപ്പിയിട്ടെന്ന് പറഞ്ഞും കൊണ്ടൊന്നും ചെയ്യത്തില്ല. അതങ്ങ് വാരിക്കളഞ്ഞ് അവിടെ തീരുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് ഇച്ചിരി ലോഷൻ ഒഴിച്ച് കഴിഞ്ഞാൽ അവിടെ തീരുന്നേ ഉള്ളൂ. അതിനെ വലിയ പ്രശ്നങ്ങളാക്കി മിക്കവാറും കിട്ടാൻ സാധ്യതയുണ്ട്. കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, അത്രേ ഉള്ളൂ. ഇനി എന്തായാലും ഞാൻ ഇവളൊക്കെ കൊണ്ട് തട്ടുമ്പോഴത്തേക്ക് ഞാൻ അപ്പോഴേ തന്നെ വീഡിയോ എടുത്ത് വയ്ക്കും പോയി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.